സാർ, ഇപ്പോൾ സണ്ണി ജോസഫ് KPCC അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തു. ഇന്നിപ്പോൾ ഇവരെല്ലാം AICC ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. സണ്ണി ജോസഫ്, അതോടൊപ്പം തന്നെ PC Vishnunath, Shafi Parambil, Anilkumar, അതോടൊപ്പം തന്നെ പഴയ KPCC പ്രസിഡന്റുമാർ, അടൂർ പ്രകാശ് UDF convener, ഇവരെല്ലാം വിളിപ്പിച്ചിട്ടുണ്ട്. ഇനിയൊരു പുതിയ മാറ്റങ്ങളിലൂടെ കോൺഗ്രസ് പോകണം, ടീം വർക്കായി മുന്നോട്ട് പോകണം എന്ന രീതിയിലാണ് ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് എത്രമാത്രം പ്രായോഗികമാകും?
പൊതുവെ നമ്മൾ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് ഇപ്പോൾ നടത്തിയ പ്രവർത്തനത്തെ പരിശോധിച്ചാൽ അത് ഈ സമയത്താണോ നടത്തേണ്ടത് എന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സുകാരെ കുറിച്ച് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ കോൺഗ്രസ്സുകാർ ചോദിക്കും, കോൺഗ്രസ്സുകാരുടെ കാര്യമൊക്കെ കോൺഗ്രസ് നോക്കിക്കോളാം, നിങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട എന്നൊക്കെ അവർ പറയും. എല്ലാ പാർട്ടിക്കാരും പറയുന്നൊരു കാര്യം. പക്ഷേ നമുക്കറിയാം, നമ്മൾ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ അനലിസ്റ്റുകളൊക്കെ ഇതെപ്പോഴും നോക്കിക്കാണുകയും വിശകലനം ചെയ്യും. ആ രീതിയിൽ തന്നെ നമുക്ക് തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആണ് കോൺഗ്രസ്. അതെടുക്കുന്ന നിലപാടുകൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ അതെങ്ങനെയൊക്കെയാണ് നാളെ ഈ kerala ത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതെന്ന് പരിശോധിക്കലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ്. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പുനഃസംഘടന അല്ലെങ്കിൽ നിയമനം, ഇത് കുറേ നാളുകൾ മുമ്പ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി മെച്ചമാകുമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ രണ്ട് പ്രമുഖമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളാണ് ഉടനെ തന്നെ എത്തിച്ചേരുന്നത്.
ഇനി വരാൻ പോകും. രണ്ടല്ല മൂന്നെന്ന് വേണമെങ്കിൽ പറയാം. നിലമ്പൂരും വരുന്നുണ്ട്.
നിലമ്പൂര് അത് വിട്ടുകളയത്, കാരണം അതൊരു നിയോജകമണ്ഡലത്തിൽ മാത്രം നിൽക്കുന്ന മറ്റതങ്ങനെയല്ലല്ലോ, kerala ത്തിൽ മുഴുവനും നിൽക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സാധനം.
ആ ആ അതെ അതെ നിൽക്കുന്ന ആ തീർച്ചയായിട്ടും
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് പൊതുവെ പറയാം.
തെരഞ്ഞെടുപ്പ്. അതെ അതെ അതെ.
രണ്ടാമത്തെ നിയമസഭയിൽ നടക്കുന്നതായിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇതിന് രണ്ടിനും ശരിയായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയമായി ഊർജ്ജസ്വലമായ രീതിയിലോ ആവേശകരമായിട്ടുള്ള രീതിയിലോ നേരിടണമെങ്കിൽ അതിനെ നയിക്കുന്നതിന് നല്ലൊരു ടീം ആവശ്യമാണ്. അങ്ങനത്തെ ഒരു ടീമിനെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസിൻ്റെ അവകാശവാദം. പക്ഷേ ഈ ടീം
പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു യുവനിര കോൺഗ്രസിനുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ PC വിശ്വനാഥാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും PT Balram അടക്കം നല്ലൊരു യുവനിര കോൺഗ്രസിനുണ്ട്. പക്ഷേ അവരെ നയിക്കാൻ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു ശക്തനായ നേതാവിൻ്റെ അഭാവം ഇവിടെയുണ്ട്.
ഉമ്മൻചാണ്ടി എല്ലാവരെയും ഏകോപിപ്പിച്ച് ഒരു ചരടിൽ കോർത്തവണ്ണം ഇവരെല്ലാം കൊണ്ടുപോകുമ്പോൾ അവരെല്ലാം വലിയ ശക്തിയായിട്ട് മാറും. നമ്മളിപ്പോൾ ഒരു ഇരുമ്പിൻ്റെ കമ്പി എടുത്താൽ, ഇരുമ്പിൻ്റെ കമ്പി സാധാരണ രീതിയിൽ അതിനകത്തുള്ള ഇലക്ട്രോണുകളൊക്കെ സ്വതന്ത്രമായി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇലക്ട്രോൺ തെക്കോട്ട് പോകും, മറ്റൊരെണ്ണം വടക്കോട്ട് പോകും, പിന്നെ മുകളിലേക്ക് താഴത്തോട്ട് പോകും.
അതെ,
അപ്പോൾ അതിനൊരു ശക്തിയില്ല. എന്നാൽ ഒരറ്റത്ത് നമ്മളൊരു ഇലക്ട്രിക് വയർ മുട്ടിക്കുകയും ഇലക്ട്രിസിറ്റി അതിൽ കടത്തിവിടുകയും ചെയ്താൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലേക്കും താഴത്തോട്ടും പോയിരുന്ന ഇലക്ട്രോണുകളൊക്കെ ഒറ്റ ദിശയിൽ സഞ്ചരിക്കുന്നത്, അതാണ് കറണ്ടായി മാറുന്നത്. അതിൻ്റെ ഒരു ഊർജ്ജം, അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധാരണമാണ്.
തീർച്ചയായിട്ടും
അത് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലും നേതാക്കളുടെ പങ്കെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു നേതാവുണ്ടെങ്കിൽ മാത്രമേ ഇവരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒറ്റ ചരടിൽ കോർത്തിണക്കി ഒരു ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമുക്കിപ്പോൾ BJP എടുത്താൽ മോദിയുണ്ട്, CPM എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയനുണ്ട്.
അതെ
അതുപോലെ ഒരു ആ അതെ
അതെ, പിണറായി വിജയനെതിരെയൊക്കെ നമ്മൾ ഒരുപാട് പറയുമെങ്കിലും പിണറായിയുടെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ അതാണ്, എല്ലാത്തിനും ഒരുമിച്ച് ഒറ്റ ദിശയിലേക്ക് അതെ കേൾക്കും.
അതെ അതെ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. കോൺഗ്രസിൽ ഇപ്പം അങ്ങനെ ഒരാളില്ല.
കോൺഗ്രസ്സിൽ അങ്ങനത്തെ ഒരാളില്ല എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ പ്രശ്നം.
അതെ,
ആ പ്രശ്നം മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല.
അല്ല,
അപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഈ പുതിയ ടീമിലെ നയിക്കുന്നത് സണ്ണി ജോസഫാണ്.
അതെ,
സണ്ണി ജോസഫ് പറഞ്ഞാൽ ആര് കേൾക്കും എന്ന് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ പറയുന്ന കാര്യമല്ല.
ചോദിക്കുന്നത്. അതെ, കെ മുരളീധരൻ പറയുന്നുണ്ട്, പടം കാണിച്ചാലെങ്കിലും 10 പേര് തിരിച്ചറിയുന്ന ഒരാളെ KPCC president ആക്കണമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്.
കെ മുരളീധരൻ എന്നും അങ്ങനെ സംസാരിക്കും. കേരളം കെ മുരളീധരൻ അങ്ങനെ സംസാരിക്കാനുള്ള ഒരു ശേഷിയുള്ളൂ ഇപ്പോൾ കോൺഗ്രസ്സിൽ. കാരണം സത്യപ്രതിജ്ഞ ചടങ്ങ് അവർ നടന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവർ പറയുകയും അതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു.
അതെ അതെ,
ആ വാർത്തകളിൽ മുരളീധരൻ എല്ലാത്തിനെയും കളിയാക്കുകയാണ് ചെയ്തത്. എന്നുവെച്ചാൽ പുതിയ ഭാഷയെ പറഞ്ഞ ട്രോളി എല്ലാവരും.
ട്രോളി, ആ അതെ,
അങ്ങനെ ട്രോളിയിൽ ഇപ്പം അനിൽകുമാറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ കുറേ നാൾ ഇവനെ കൊണ്ടുനടന്നാണ്, ഇവനൊരു നല്ല സ്ഥാനം കിട്ടിയതിൽ വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അതെ,
അനിൽകുമാറിനെ മുരളീധരനെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
അതെ അതെ,
അനിൽകുമാറിനെ ഒരു കാരണവശാലും മുരളീധരനെ നയിക്കാൻ കഴിയില്ല.
കഴിയില്ല.
സണ്ണി ജോസഫിൻ്റെ സ്ഥിതി അതാണ്. കെ സുധാകരൻ എന്ന് പറയുന്ന ആളിങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ആ കെ സുധാകരനെ നയിക്കാൻ സണ്ണി ജോസഫിന് കഴിയില്ല. കെ സുധാകരൻ തന്നെയാണ് സണ്ണി ജോസഫ് എന്ത് ചെയ്യണം എന്ന് സണ്ണി ജോസഫിനോട് പറയാൻ പോകുന്നത്.
അതെ
ഷാഫി എന്ന സമയത്ത് പറഞ്ഞ മുരളീധരൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷാഫിയുടെ ഗ്രാഫ് ഉയരുന്നു, എൻ്റെ ഗ്രാഫ് താഴുന്നു. അതൊക്കെ ഇങ്ങനെ ഇവരൊക്കെ ഈ പ്രവർത്തനങ്ങൾ നടത്തി ഓരോരുത്തരും കാലുവാരുന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അകത്ത് നൽകുന്നത്.
അതെ ആ അതെ അതെ
മുരളീധരൻ പറഞ്ഞ എൻ്റെ ഗ്രാഫ് മാത്രമല്ല, പ്രതാപൻ്റെ ഗ്രാഫ് അതിനേക്കാളും വളരെ ഇതാണ്.
ആണ്.
അപ്പോൾ പാർട്ടിയിലെ നേരത്തെ ഉണ്ടായിരുന്നതായിട്ടുള്ള നേതൃത്വത്തിനൊക്കെ തന്നെ താഴേക്ക് പോകേണ്ട ഒരു സ്ഥിതി പാർട്ടിയുടെ ഹൈറാർക്കിയിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്.
അതെ വന്നിട്ടില്ല,
എം എം ഹസനെ എടുത്ത് പുറത്ത് കളഞ്ഞ സമയത്ത് ഹസൻ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വലിയ നേതാക്കളാണ് എന്നാണ് പറയുന്നത്.
എടുത്തു കളഞ്ഞു.
അങ്ങനെയല്ല നേതൃമാറ്റങ്ങൾ സാധാരണ രീതിയിൽ നടക്കേണ്ടത്. ഇവർക്കൊക്കെ സ്വീകാര്യമായി ഇവരൊക്കെ തന്നെ തിരഞ്ഞെടുക്കുകയും ഇവരൊക്കെ തന്നെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിട്ടുള്ള നേതാക്കൾ വരുമ്പോൾ മാത്രമാണ് ആ നേതാക്കൾക്ക് എല്ലാത്തിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കപ്പാസിറ്റി ഉണ്ടാകും.
ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ വഖഫുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വോട്ടുകൾ മുഴുവൻ BJPയിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സണ്ണി ജോസഫിനെ ആക്കിയത്. പക്ഷേ അതേസമയം തന്നെ കാലിൻ്റെ അടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് ഇവരറിയുന്നുമില്ല. ഇപ്പോൾ സുധാകരനെ പോലെ ഒരു കേഡർ, സെമി കേഡർ സംവിധാനത്തിലുള്ള ഒരു പിണറായിയോട് കിടപിടിക്കുന്ന ഒരു നേതാവ്, കണ്ണൂരിൽ നിന്ന് പടവെട്ടി വന്നയാൾ, അത്തരത്തിലുള്ള ഒരാൾക്ക് ഇത്തരത്തിൽ ഒരു വിഷമത്തോടു കൂടി പോകേണ്ട ഒരു പദവി അല്ലായിരുന്നു കൊടുക്കേണ്ടത്. മറ്റെന്തെങ്കിലും പദവികൾ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ MM ഹസനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം വർഷങ്ങളായി, ദീർഘകാലമായി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അവരുടെ ജയ്ഹിന്ദ് ചാനലടക്കം വളരെ വർഷങ്ങളായി അദ്ദേഹം കൈകാര്യം ചെയ്തു പോകുന്ന ആളാണ്. അപ്പോൾ ഇവരെയൊക്കെ അതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു സംവിധാനം കൊണ്ടുവരുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്.
അല്ല, ജനാധിപത്യ പ്രക്രിയക്കകത്ത് തെരഞ്ഞെടുപ്പ് നടന്ന് പുതിയ നേതൃത്വം വരുമ്പോൾ സ്വീകരിക്കപ്പെടുന്നത് പോലെ ആയിരിക്കില്ല നിയമനത്തിലൂടെ പുതിയ നേതൃത്വം വരുമ്പോൾ അത് സ്വീകരിക്കപ്പെടുന്നത്. അത് വലിയ പ്രശ്നം. കാരണം ബെന്നി ബെഹനാൻ, എന്തുകൊണ്ട് ബെന്നി ബെഹനാൻ എന്ന് പറയുന്നത് അവരുടെ വളരെ കൂടുതൽ സീനിയോറിറ്റിയുള്ള, വളരെ കൂടുതൽ നേതൃത്വ പദവികൾ നേരത്തെ വഹിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ
സണ്ണി ജോസഫായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്നത് തികച്ചും ജൂനിയർ പയ്യൻ എന്നാലൊക്കെ അത് മാറിപ്പോവും.
അതെ അതെ
പയ്യൻ എന്ന് പറഞ്ഞാൽ പ്രായം വെച്ചിട്ടല്ല, അതിനകത്തുള്ള രാഷ്ട്രീയ പാരമ്പര്യവും അതേപോലെ തന്നെ നേതൃത്വപരമായിട്ടുള്ള പങ്കുമൊക്കെ വഹിക്കുന്ന സമയത്ത് ബെന്നി ബെഹനാനാണ് ഉയർന്നു നിൽക്കുന്നത്.
അല്ല,
പക്ഷെ അദ്ദേഹത്തെ അവർ പരിഗണിച്ചില്ല.
ഇല്ല.
അപ്പോൾ അതൊക്കെ അതിനകത്തുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഗ്രൂപ്പിസത്തിൻ്റെയും വടംവലിയുടെയും ഒക്കെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്കതിനെ വിലയിരുത്താനായിട്ട് കഴിയും. അപ്പം അടിസ്ഥാനപരമായുള്ള പ്രശ്നം എന്തിനു സുധാകരനെ ഇപ്പോൾ മാറ്റി, അതിന് പ്രത്യേക ഉത്തരവില്ല. അവർ പറയുന്ന ഉത്തരം അയാൾക്ക് മറവി രോഗം ബാധിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു രോഗം അയാൾക്കില്ല എന്ന് അയാൾ പറയുന്നു. പക്ഷേ ഇവർ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ് ഇയാൾക്ക് മറവി രോഗം ബാധിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇവനെ മാറ്റിയേ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് അങ്ങനെ മാറ്റണത്?
പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനകൾ കണ്ട ഒരു മറവിയില്ലെന്നാണ് മനസ്സിലാവുന്നത്.
ഇല്ല, അയാൾക്കൊരു മറവിയില്ല, നമുക്കറിയാം.
അതെ അതെ,
ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ KC Venugopal എന്ന് പറയുന്ന നേതാവിനെ kerala ത്തിലെ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കണം. അങ്ങനെ നിശ്ചയിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ് VD Satheesan.
Yes,
അപ്പോൾ ഇവർക്ക് കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെങ്കിൽ ഇയാളെ മാറ്റണം.
ഒരു ദുർബലനായ KPCC പ്രസിഡന്റ് വേണം, സുധാകരനെ മാറ്റണം.
ആരാ? നമ്മുടെ സുധാകരൻ പറ്റില്ല. കാരണം സുധാകരൻ ചോദിക്കും എന്താടായിരുന്നു.
അങ്ങനെയുള്ള ശീലമുള്ള ഒരാളാണ് sudakaran.
അല്ല, അത് മാത്രമല്ല, മറ്റൊന്ന്, ഈ അവസാന ഒരു വർഷം വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു KPCC president വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി ആവാനുള്ള യോഗ്യത അദ്ദേഹത്തിന് ജനങ്ങൾ കണ്ടെത്തും. അപ്പോൾ അതും ഒരു വെല്ലുവിളിയാണ്.
അല്ല, അത് പല സൈസ് വെല്ലുവിളികളുണ്ടാകും.
ആ ആ
പക്ഷേ ഇവർ ഈ നേതാക്കളെന്ന് പറഞ്ഞ് പുറത്തേക്കുന്നവരുടെ പണി എന്താണെന്ന് വെച്ചാൽ, KPCC നേതാവെന്ന് പറയുന്നത് ഇവർ പറയുന്നത് കേൾക്കുന്നതായിട്ടുള്ള ഒരു റബ്ബർ സ്റ്റാമ്പായി മാറണം എന്നവർ വിചാരിച്ച ആളുകൾ വിഷമിച്ചു.
അതെ അതെ അതെ, മാറണം. മല്ലികാർജുൻ ഖാർഗെ പോലെ കേന്ദ്രത്തിലാ.
അതാണ് പ്രശ്നം.
ഉം, ഉം, അതെ,
അങ്ങനെ വരുന്നതാണ് അപകടം. കോൺഗ്രസിന് നേതാവുണ്ടാവണം, അത് താൻ പോരിമയുള്ള നേതാവാകണം. എങ്കിലേ കോൺഗ്രസ് പാർട്ടിക്ക് പ്രബലമായിട്ടുള്ള രീതിയിൽ നമ്മുടെ സമൂഹത്തിനകത്ത് സ്വാധീനം ചെലുത്താൻ കഴിയുള്ളൂ.
ഗുണം ചെയ്യും പറ്റുള്ളൂ.
കാരണം അങ്ങനെയല്ലാത്ത ഇപ്പോൾ നന്നായിട്ട് സംസാരിക്കും, ശാന്തനാണ്, ആർക്ക് വേണം അവരെ? അവരെ ഈ സമൂഹത്തിൽ ആർക്കും ആവശ്യമില്ല.
ഇല്ല,
സമൂഹത്തിൽ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചോദ്യം ചെയ്യാനായിട്ട് തയ്യാറുള്ളതായിട്ടുള്ള ലീഡർഷിപ്പിനെ തന്നെയാണ് വേണ്ടത്.
തീർച്ചയായിട്ടും
അവർ ചോദ്യം ചെയ്യുന്ന ലീഡർഷിപ്പായി വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവരുടെ മുകളിൽ ഇരുന്ന് അവരെ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ചരടുവലികൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാകില്ല. അതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഹൈക്കമാൻഡ് പറയുന്നതിനനുസരിച്ച് മൂത്രമൊഴിക്കുകയും അതേപോലെ തന്നെ ഇരിക്കുകയും നിൽക്കുകയും ഓടുകയും ചാടുകയും ചെയ്യുന്ന ഒരു യന്ത്രപ്പാവ അതാവാൻ അതെ അതാ.
മല്ലികാർജുൻ ഖാർഗെ പോലെ, അതാണ് ഏറ്റവും സാമ്യപ്പെടുത്താവുന്നത്.
അപ്പം അങ്ങനെ ആവാൻ പറ്റില്ല, അങ്ങനെ ആവാൻ പറ്റില്ല എന്ന് സുധാകരൻ പറയുമ്പോൾ, എങ്കിൽ സുധാകര നീ ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞ് സുധാകരൻ പറഞ്ഞു വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അതെ, പൊയ്ക്കോ,
അത് സംഘടനാപരമായിട്ട് അതിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല എന്നാണ് പൊതുവെ രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ആളുകൾക്ക് തോന്നുകയുള്ളൂ. അതവർ പറയുകയും ചെയ്യുന്നു. ഇനി ഇത് ഗുണമുണ്ടാക്കുകയോ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്നേ കാണാനായിട്ട് കഴിയുള്ളൂ.
കാണാൻ പറ്റും.
പുതിയ തലമുറയാണ്, അല്ലെങ്കിൽ ഇവർ ചെറുപ്പക്കാരാണ്, നല്ല കക്ഷികളൊക്കെയാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരു ശക്തിയായിട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ആ സംഘടന നല്ല സംഘടനയായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതിനവർക്ക് കഴിയണം. അതിന് കഴിയണ തരത്തിലേക്ക് അതിൻ്റെ രാഷ്ട്രീയം മാറണം. അതല്ലാതെ ഈ മുഖ്യമന്ത്രി ആകുന്നതിന് വേണ്ടിയിട്ട് അഴിച്ചുപണികളും പരിപാടികളൊക്കെ നടത്തി ആ സംഘടന തന്നെ നിർജീവമാക്കി മാറ്റിയാൽ ആ സംഘടനയ്ക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതങ്ങനെ പോകുകയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ. ഇപ്പോൾ സുധാകരനെ പോലെയുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ ഇരുന്നിട്ട് പോലും ഈ KPCC എന്ന് പറയുന്നത് ചലിച്ചോ കഴിഞ്ഞ വർഷങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ചലനം നമുക്കതിനകത്ത് കാണാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം പ്രതിപക്ഷം എന്ന് പറയുന്നത് നിലനിൽക്കുന്നതായിട്ടുള്ള ഭരണകൂടത്തിനോട് ഭയങ്കരമായി വെറുപ്പ് ആളുകൾക്കുണ്ടെങ്കിൽ പോലും ആ വെറുപ്പ് മുഴുവനും രാഷ്ട്രീയമായി ഒരു ശക്തിയായി സർക്കാരിനെതിരെ യൂട്ടിലൈസ് ചെയ്യുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഈ കണ്ടീഷനിൽ പോലും. അതിനേക്കാൾ ഇനി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാട് പുലർത്താൻ ഈ പുതിയ സംവിധാനത്തിന് കഴിഞ്ഞാൽ മാത്രമാണ് അത് മെച്ചപ്പെട്ടതായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.